ഗസ എന്ന നാടും സുഡാനും സൊമാലിയയും മ്യാൻമാറിലെ റോഹിംഗ്യൻ മുസ്ലിമീങ്ങളും ഇന്ത്യയിലെ പല തെരുവിലെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെ ആധിക്യം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരു ജനത നിസ്സംശയം പറയാം നമ്മളാ. ഇന്ന് കേരളീയരെന്ന് അഭിമാനിക്കുന്ന പൂർണ്ണ സാക്ഷരതയിലെത്തിയെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന നമ്മളിൽ പലരും. കാരണം വിശാലമായൊരു ഭക്ഷണത്തിന്റെ ലോകമാ അള്ളാഹു നമുക്ക് മുൻപിൽ തുറന്നു തന്നിരിക്കുന്നത്. തീർച്ചയായും ഇത് റബ്ബിന്റെ പരീക്ഷണമാ. അത്രയേറെ വിഭവങ്ങൾ നമുക്ക് നാട്ടിലേത് മതിയാകാതെ വന്നു. ചൈനീസ് വന്നു, തുർക്കിഷ് വന്നു. വ്യത്യസ്തമായ രാജ്യങ്ങളിലെ വ്യത്യസ്തമായ ഭക്ഷണങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്ന അവസ്ഥയിലേക്ക് നമ്മളും നമ്മളെ നാടും മാറാൻ തുടങ്ങി. പലപ്പോഴും മുൻഗാമികൾക്ക് കിട്ടാത്ത പലതും അള്ളാഹു നമ്മൾക്ക് തന്നു. മുൻഗാമികൾക്ക് പടച്ചോൻ കൊടുക്കാതെ പലതും അള്ളാഹു നമ്മൾക്ക് തന്നു. എത്രത്തോളം നമ്മൾ ഭക്ഷണപ്രിയരാണ് എന്നുള്ളതിന്റെ തെളിവാണ് പണ്ട് കാലത്തൊട്ട് ഹോട്ടലുകൾ തുറന്നിരുന്നത് നേരം വെളുത്ത് വൈകുന്നേരം വരെ അധ്വാനിക്കുകയും യാത്ര ചെയ്യുന്നവനും എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കണം എന്ന ഉദ്ദേശത്തിലായിരുന്നെങ്കിൽ ഇന്ന് ഹോട്ടൽ തുറക്കുന്നത് വൈകുന്നേരം 6 മണി മുതൽ പുലർച്ചെ 4 മണി വരെയാണെങ്കിൽ അതും പിടിച്ചു നിൽക്കാനും മറ്റുള്ളവനെ ബോധ്യപ്പെടുത്താനും എന്തൊക്കെ വെറൈറ്റികൾ അവനവന് തോന്നുന്ന രൂപത്തിലാണോ അത് ചാളക്കറി അണ്ടിപ്പരിപ്പ് മുന്തിരിയുമിട്ട് വെച്ചാലും അതൊരു സ്റ്റാറ്റസ് ആക്കാമെന്ന് ബ്ലോഗർമാർക്ക് വേണ്ടി വരെ ഭക്ഷണമുണ്ടാക്കുന്ന ധൂർത്തന്മാരുടെ ഒരു ലോകമായി നമ്മളെ നാട് മാറിക്കൊണ്ടിരിക്കുകയാ. അത്രയേറെ പണം, അത്രയേറെ സമ്പത്തുകൾ മനുഷ്യന്റെ ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.